വൈദ്യുതി ലാഭിക്കാനായിട്ട് നമ്മൾ പല മാർഗങ്ങളും ശ്രമിച്ചു നോക്കാറുണ്ടല്ലേ? അതിൽ പ്രധാനപ്പെട്ട ഒരു മാർഗം എന്താണെന്ന് ഞാൻ പറയട്ടെ. നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജൊക്കെ ഓഫ് ആക്കിയിടുക. കുറെ സമയം നമ്മൾ ഫ്രിഡ്ജ് ഓഫ് ആക്കിയിടും അല്ല? ഈ ഫ്രിഡ്ജ് ഓഫ് ആക്കിയിടുന്നത് നമ്മുടെ വൈദ്യുതി ലാഭിക്കുക മാത്രമല്ല, ഫ്രിഡ്ജിന്റെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുമെന്നാണ് പൊതുവെയുള്ളൊരു വിശ്വാസം. എന്നാലേ ഇതൊരു ആന മണ്ടത്തരാണെന്ന് ഞാൻ പറഞ്ഞാലോ, അത് വിശ്വസിക്കോ? Welcome back to World Malayali. വേറൊന്നുമല്ല കേട്ടോ, നമ്മൾ വൈദ്യുതി ലാഭിക്കാനായിട്ട് അല്ലെങ്കിൽ ഫ്രിഡ്ജിന്റെ ആരോഗ്യത്തിന് നല്ലതാണെന്ന് വിചാരിച്ച് ഫ്രിഡ്ജ് ഓഫ് ആക്കിയിടുന്നത് അതിന്റെ ആ ഒരു കാലാവധിയെ തന്നെ, അതിന്റെ ആരോഗ്യത്തെ തന്നെ ദോഷകരമായി ബാധിക്കും. എങ്ങനെയാണെന്ന് കൂടി പറഞ്ഞു തരാം. പല വീടുകളിലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഫ്രിഡ്ജൊക്കെ ഓഫാക്കി ഇടാറുണ്ട്. ഇങ്ങനെ ചെയ്താൽ വൈദ്യുതി ബില്ല് കുറയും, ഫ്രിഡ്ജിന്റെ ആയുസ് കൂടുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ തെറ്റാണ്. തുടർച്ചയായി പ്രവർത്തിക്കുന്നത് ഫ്രിഡ്ജ് അമിതമായി ചൂടാകുന്നതിനും അങ്ങനെ പെട്ടെന്ന് കേടുവരുന്നതിനും കാരണമാകുന്നു എന്നാണ് പൊതുവെ പറയപ്പെടുന്ന ഒരു കാര്യം. ശരിക്കും ഇത് ശരിയാണോ? മണിക്കൂറുകളോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലോ ഫ്രിഡ്ജ് ഓഫ് ആക്കിയിരുന്നതിലൂടെ ഗുണം ലഭിക്കുമെന്നാണ് കരുതുന്നത് എങ്കിൽ ഇത് തെറ്റാണെന്നാണ് കേട്ടോ വിദഗ്ധർ പറയുന്നത്. ക്ലീനിങ്ങിന്റെയോ റിപ്പയറിങ്ങിന്റെയോ സമയത്ത് മാത്രം ഫ്രിഡ്ജ് ഓഫ് ആക്കിയിടുന്നതാണ് നല്ലത്. ഒരു മാസത്തേക്ക് വീട് പൂട്ടി പുറത്തു പോകുന്ന സന്ദർഭങ്ങളിലും ഫ്രിഡ്ജ് ഓഫ് ആക്കിയിടാം. ഇന്നത്തെ ഫ്രിഡ്ജുകളിൽ എല്ലാം തന്നെ ഓട്ടോ കട്ട് സംവിധാനം ഉണ്ട്. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ ഈ സംവിധാനം പ്രവർത്തിക്കും. കൂളിങ്ങിന് ശേഷം ഫ്രിഡ്ജ് ചൂടാകുന്ന സന്ദർഭത്തിലാണ് ഈ ഓട്ടോ കട്ട് സംവിധാനം പ്രവർത്തിക്കുക. ചൂടാകുമ്പോൾ പവർ ഓട്ടോമാറ്റിക്കായി കട്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ ചൂടാകുമെന്ന് ഭയന്ന് ഫ്രിഡ്ജ് ഓഫ് ആക്കിയിടുന്നതിൽ ഒരു യുക്തിയില്ല കേട്ടോ. ഫ്രിഡ്ജ് ഓഫ് ആക്കിയിടുന്ന സമയത്ത് വൈദ്യുതി ബില്ല് ലാഭിക്കാം എന്ന് പറയുന്നതും തെറ്റിദ്ധാരണയാണ്. കൂളിങ്ങിന് ശേഷം ഓട്ടോ കട്ട് പ്രവർത്തിക്കുമ്പോൾ കംപ്രസർ ഓഫ് ആകും. ഫ്രിഡ്ജിലെ കൂളിംഗ് കുറയുമ്പോൾ മാത്രമാണ് പിന്നീട് ഇത് പ്രവർത്തിക്കുക. അതുകൊണ്ട് തന്നെ വൈദ്യുതി പാഴാവില്ല. വീട് വിട്ട് രണ്ടോ മൂന്നോ ദിവസം മാറി നിൽക്കുകയാണെങ്കിൽ ഫ്രിഡ്ജ് ഓഫ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഫ്രിഡ്ജ് ഓഫ് ആക്കിയിടുമ്പോൾ അതിലെ കൂളിംഗ് മൊത്തം പോകും. പിന്നീട് ഫ്രിഡ്ജ് കൂളായി വരാൻ വലിയ തോതിൽ വൈദ്യുതി ആവശ്യമാണ്. അപ്പതേ ഫ്രിഡ്ജ് ഓഫ് ആക്കിയിടുന്ന സമയത്ത് ഇക്കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. വൈദ്യുതി ലാഭിക്കാനായിട്ട് ഫ്രിഡ്ജ് ഓഫ് ആക്കിയിടണ്ട കേട്ടോ. കൂടുതൽ അപ്ഡേറ്റ്സിനായി World Malayali channel like ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.